ഒരിക്കലും പൊള്ളലേൽക്കരുത്. പൊള്ളലേറ്റാൽ ആ വ്യക്തികളുടെ ഭാഗ്യം കുറയും. ഉള്ളം കയ്യിലുള്ള കാക്കപ്പുള്ളികൾ നല്ലതല്ല. അത് ആണുങ്ങളാണെങ്കിൽ വലതുഭാഗത്തും സ്ത്രീകൾക്കാണെങ്കിൽ ഇടതുഭാഗത്തും ഈ കാക്കപ്പുള്ളികൾ വരുന്നത് നല്ലതല്ല. അപ്പം അത് ഒഴിവാക്കേണ്ട ഒരു ഘട്ടമാണ്. മഹാഭാഗ്യ യോഗങ്ങളിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്ന മറ്റൊരു കാരണമാണ് ഈ പുറം കീറിയ വസ്ത്രം എന്ന് പറഞ്ഞാൽ വെറും ചുമല് കാണുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, അത് നിർഭാഗ്യങ്ങളെ കൊണ്ടുവരും. അതുപോലെ തന്നെ ഈ ചൊവ്വ വെള്ളി ദിവസം മുടി മുറിക്കരുത്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉണ്ട്, അത് ഐശ്വര്യക്കേടാണ്, ഐശ്വര്യക്കേടാണ്. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. അതുപോലെ തന്നെ നഖം കടിക്കുക, നഖം വെട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒഴിവാക്കുക പരമാവധി. കാരണം അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ളതാണ്. മലിനമായിട്ടുള്ള ചില കാര്യങ്ങൾ സ്വയം മണക്കുന്ന വ്യക്തികളുണ്ട് ഇല്ലേ? ഇപ്പോൾ ചെവിയുടെ ഭാഗം ഒരു ദുർഗന്ധമുള്ളതാണെങ്കിലും ചില വ്യക്തികളുടെ ഒരു ഹാബിറ്റാണ്. അപ്പോൾ ആ ദുർഗന്ധം എന്താണോ അത് ആസ്വദിക്കുന്ന രീതിയിലൊക്കെ അവരങ്ങനെ ചെയ്യുന്നത് കാണാം. അത് ഏറ്റവും വലിയ അനർത്ഥതയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മീശയുടെ തുമ്പ് കടിക്കുക. അതികടബാധ്യത വരുന്ന സമയത്ത് ഒരു വ്യക്തിനെ പെട്ടെന്ന് തിരിച്ചറിയാവുന്ന കാര്യം അതാണ്. ഇപ്പം ഞങ്ങളുടെ അടുത്തൊക്കെ നോക്കാൻ വരുന്ന വ്യക്തിയുടെ ഈ ദൂതചേഷ്ട എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അയാളുടെ പെരുമാറ്റങ്ങളിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. അപ്പോൾ ആ വ്യക്തി എപ്പോഴും ഈ മീശയുടെ തുമ്പ് ഇങ്ങനെ കടിച്ച് തിന്നുന്ന പോലെ അങ്ങനെ ചെയ്യും. അത് അയാളുടെ ഓവർ ടെൻഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അയാളുടെ മനോചിന്തകളും അതിനോടുണ്ട്. അപ്പോൾ ഈ സാമ്പത്തികപരമായിട്ടുള്ള വിഷയങ്ങളോട് ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്ക് ആ സമയത്ത് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചില ദൂതചേഷ്ടകൾ ചെയ്യും. അത് നല്ലതല്ല. അപ്പം അത് ചെയ്യരുത്. അതുപോലെ തന്നെ ചൊവ്വ വെള്ളി ദിവസം മറ്റുള്ള വീടുകളിലേക്ക് യാത്ര പോകുന്നത്, അന്ന് രാത്രി അവിടെ അന്തി ഉറങ്ങുന്നതും നല്ലതല്ല. പരമാവധി കേട്ട തൃക്കേട്ട നക്ഷത്രം, കാർത്തിക നക്ഷത്രം, കേട്ട കാർത്തിക മുപ്പൂരം, തൃക്കേട്ട കാർത്തിക പൂരം പൂരാടം പൂരുരുട്ടാതി, ഈ പറഞ്ഞ നാളുകൾ വരുന്ന ദിവസം പരമാവധി നമ്മുടെ വസ്ത്രങ്ങൾ മറ്റുള്ളവർക്ക് ദാനമായിട്ട് കൊടുക്കരുത്. അത് നമ്മുടെ ഭാഗ്യം കുറയും. ഭാഗ്യത്തിന് കേട്ട, തൃക്കേട്ട, കാർത്തിക, മുപ്പൂരം, മൂന്ന് പൂരങ്ങൾ, പൂരം, പൂരാടം, പൂരുരുട്ടാതി.
ഏതൊക്കെ ദിവസങ്ങളാണ്?
അപ്പം നമ്മുടെ വസ്ത്രങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്താൽ നമുക്ക് ഭാഗ്യങ്ങൾ കുറയും. ഇനി പഴയ വസ്ത്രങ്ങൾ, പഴകിയ വസ്ത്രങ്ങൾ, പിന്നിയ വസ്ത്രങ്ങൾ, കീറിയ വസ്ത്രങ്ങൾ ഇത് ഉപയോഗിക്കാതിരിക്കുക. ഒരു പഴയതാണോ അത് കളയും. അപ്പം നമുക്കത് പുതിയത് മേടിക്കാമല്ലോ. എപ്പോഴും നമ്മൾ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക, പുതിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. ഈ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കണ്ട.
ഇതെല്ലാം തന്നെ നമ്മളിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായും ഒഴിവാക്കിയാൽ ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടുള്ള ജീവിത വിജയങ്ങളുണ്ടാവും. അതാണ്. ഇപ്പോൾ സാധാരണ ഈ കൊച്ചുകുട്ടികൾ, അവരെയാണല്ലോ നമ്മൾ ഈ പുതു നവമുകുളങ്ങളായി ഭൂമിയിലേക്ക് വരുന്ന ഏറ്റവും നല്ല വിരുന്നുകാരാണ് അവർ.
അതെ അതെ.
അപ്പോൾ അവർക്കാണ് ഏറ്റവും വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവേണ്ടത്. ഒരിക്കലും പൊള്ളലേൽക്കരുത്. പൊള്ളലേറ്റാൽ ആ വ്യക്തികളുടെ ഭാഗ്യം കുറയും.
ഓ ശരി.
അപ്പോൾ ഈവൻ സ്ത്രീകളായാൽ പോലും അവർ ഈ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തായാലും പൊള്ളലേൽക്കാതെ ശ്രദ്ധിക്കുക. അത് കുട്ടികളായാൽ വിശേഷിച്ചും അത്തരത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഉള്ളം രേഖയിൽ കാക്കപ്പുള്ളികൾ വരുന്നതും നല്ലതല്ല. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ചുണ്ണാമ്പ് വെച്ച് ആ ഭാഗത്തിനെ കുറേശ്ശെ കുറേശ്ശെ മാച്ച് മാച്ച് കളയണം. അപ്പോൾ ആ ഉള്ളം കൈയിലുള്ള കാക്കപ്പുള്ളികൾ നല്ലതല്ല. അത് ആണുങ്ങളാണെങ്കിൽ വലതു ഭാഗത്തും സ്ത്രീകൾക്കാണെങ്കിൽ ഇടത് ഭാഗത്തും ഈ കാക്കപ്പുള്ളികൾ വരുന്നത് നല്ലതല്ല. അപ്പോൾ അത് ഒഴിവാക്കേണ്ട ഒരു ഘട്ടമാണ്. അതുപോലെ തന്നെ എച്ചില്ല് ചവിട്ടരുത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടേബിളിൻ്റെ അടിയിൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ചെറിയ ശകലങ്ങൾ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ എച്ചില്ല് ചവിട്ടുന്നത് മാതങ്കി എന്ന് പറയുന്ന ദേവിയുടെ സാന്നിധ്യമാണ് അവിടെ നമ്മൾ ചിന്തിക്കുക. അത് ഉച്ചിഷ്ടം എന്ന് പറയുന്ന വാക്കിൽ വരുന്നതാണ് മാതങ്കി ദേവി. അപ്പോൾ ഈ ദേവിയുടെ ഉഗ്രകോപം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വീടുകളിൽ വൃദ്ധ കലഹം ഉണ്ടാവും. അങ്ങനെയാണ് അത്. ആ വീട്ടിലൊരു മനസമാധാനക്കേടുകളും കലഹങ്ങളും അത് പതിവായിട്ടുണ്ടാവും. അത് അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഈ ചവറുകൾ അടിച്ച് നമ്മൾ പറമ്പിൽ കത്തിക്കുന്ന സമയത്ത് വിശേഷിച്ചും ശ്രദ്ധിക്കേണ്ടത് ഈ പാമ്പിൻ കുട്ടികൾ, പാമ്പിൻ്റെ മുട്ട, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വിശേഷിച്ച് ശ്രദ്ധിക്കുക.
ആ ആ ആ.
കാരണം നമ്മൾ കാരണം അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായാൽ അത് ഭാഗ്യഹീനതയ്ക്ക് കാരണമാണ്. കാരണം ഈ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തിയാലും ഒക്കെ നമുക്ക് ദിവ്യ സൗഭാഗ്യങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെയാണ്.
അങ്ങനെ പറയുമ്പോൾ ഒരു യോഗമില്ലാത്തയാൾ ഈ യോഗങ്ങളൊക്കെ കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
ഒരു ആളുടെ ജാതകത്തിൽ രണ്ട് തരത്തിലുള്ള ഉപാസനാമൂർത്തികളുണ്ട്. ഒന്ന്, അഞ്ചാം ഭാവം കൊണ്ടും ഒമ്പതാം ഭാവം കൊണ്ടും നമ്മൾ ഉപാസനാമൂർത്തിനെ ചിന്തിക്കും. അല്ലെങ്കിൽ രണ്ടാം ഭാവം ധനഭാവം, അല്ലേ? ധനമല്ലേ ഏറ്റവും പ്രധാനം.
അതെ.
അപ്പൊ രണ്ടാം ഭാവം കൊണ്ട് ധനഭാവത്തിനെ ചിന്തിക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ഏതാണോ ഈ ഗ്രഹത്തിനെ ഉപാസിച്ചാൽ അയാൾക്ക് ധനപരമായിട്ടുള്ള വലിയ ഭാഗ്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ ഓരോ കാരണങ്ങളായി പറയാം. ഇപ്പോൾ ഒരു ആളുടെ ജാതകത്തിൽ രണ്ടാം ഭാവം സൂര്യക്ഷേത്രമാണ്, ചിങ്ങം രാശിയാണെന്ന് വിചാരിക്കൂ, അല്ലെങ്കിൽ രണ്ടിൽ സൂര്യൻ നിൽക്കുകയാണെന്ന് വിചാരിക്കൂ. അയാൾ ഉപാസിക്കേണ്ടത് ശിവനെയാണ്, ഭഗവാൻ ശിവനെയാണ് അദ്ദേഹം ഉപാസിക്കേണ്ടത്. അപ്പോൾ കൂവളത്തിനില 3 ഇല കൂടിയ കൂവളത്തിനില, ഇത് ഭഗവാന് ജലധാരകളായി സമർപ്പിച്ചാൽ ഉത്തമമാണ്. അതുപോലെ തന്നെ നെയ്യാട്ടം, ഈ ഭഗവാൻ ശിവന്റെ മുകൾ ഭാഗത്തായിട്ടൊരു ചെറിയ പാത്രം വയ്ക്കും, ഓടിൻ്റെ ഒരു പാത്രം വയ്ക്കും, അതിൽ നെയ്യ് നിറയ്ക്കും. ഓരോ തുള്ളിയായിട്ടാണ് ഭഗവാന്റെ ശിരസിലേക്ക് ഈ നെയ്യ് പതിക്കുക. ആ സമയത്ത് നമ്മൾ ആ വഴിപാട്, അതായത് ആ നെയ്യ് നിറയ്ക്കുന്ന വഴിപാട് ആ വ്യക്തിയുടെ പേർക്ക് ചെയ്താൽ അയാളുടെ ഈ സൂര്യൻ എന്ന് പറയുന്ന ആഗ്രഹം ധനസ്ഥാനത്തുള്ളവരാണെങ്കിൽ അവർക്ക് ധനപരമായിട്ടുള്ള വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അനുഭവം ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചന്ദ്രനാണ് ഒരാൾക്ക് രണ്ടാം ഭാവത്തിൽ അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണെങ്കിൽ അയാൾ ഉപാസിക്കേണ്ടത് ദുർഗാദേവിയെയാണ്. ഇപ്പൊ ദേവിയുടെ സാന്നിധ്യം ഉണ്ടായാൽ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ, അപ്പൊ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവാൻ ഏറ്റവും നല്ലതെന്താ? മഞ്ഞൾപ്പറ അല്ലേ? പിന്നെ ചുവന്ന പൂക്കൾ, ചുവന്ന പൂക്കൾ അല്ലെങ്കിൽ ചുവന്ന പട്ട്, ഇതൊക്കെയാണ് ദേവിക്ക് പ്രിയമുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള വഴിപാടുകൾ നമ്മൾ ദേവിക്ക് സമർപ്പിച്ചാൽ ഈ ഭാഗ്യഹീനതകൾ എല്ലാം മാറും, ഭാഗ്യക്കേടുകളെല്ലാം മാറി. ഇതുപോലെ തന്നെ ചൊവ്വയാണെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിക്ക് സ്വർണം വഴിപാട്, അത് വളരെ വിശേഷ. ഇത് പഴനി മുരുകനൊക്കെ സ്വർണം വഴിപാട് വിചാരിച്ചാൽ എന്ത് കാര്യവും നടക്കും. നടക്കാത്ത എത്ര വലിയ തടസ്സമായാലും ആ തടസ്സങ്ങൾ മാറും, ഉറപ്പായിട്ടും നടക്കും. അത് പ്രകാരം തന്നെ ഭദ്രകാളിക്ക് ഗുരുതി കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇത് ഉത്തമമാണ്. ഇപ്പൊ ചില ധർമ്മദൈവ ക്ഷേത്രങ്ങളിലൊക്കെ ഈ കരിങ്കാളി അങ്ങനെയുള്ള ദൈവങ്ങളൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ കോഴിവെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗുരുതിയായിട്ട് സമർപ്പിക്കും. അത്തരത്തിലുള്ള ഗുരുതികളായാലും വിരോധമില്ല. അത് ഓരോ വ്യക്തിക്കും തോന്നുന്ന രീതിയിൽ സാത്വികമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിട്ടോ നമുക്ക് ചെയ്യാം, വിരോധമില്ല. ഇനി അതല്ല, ബുധനാണ് ഒരാൾക്ക് ധനസ്ഥാനത്ത് അധിപനായിട്ട് വരുന്നതെങ്കിൽ ഈ മഹാവിഷ്ണുവിൻ്റെ അവതാര രൂപമായ സാക്ഷാൽ ശ്രീകൃഷ്ണന് തൃക്കൈയിൽ വെണ്ണ, അത് വളരെ വിശേഷമാണ്. മഞ്ഞപ്പട്ട് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ തിരുമുടിമാല, അത് വളരെ വിശേഷം. അതുപോലെ തന്നെ ഈ ഭഗവാൻ ശ്രീരാമസ്വാമിക്ക് മൂന്നാമത്തെ തൃപ്പടിമൻ, മൂന്നാമത്തെ തൃപ്പടിയിൽ അമ്പും വില്ലും വഴിപാട് വളരെ വളരെ വിശേഷമാണ്. അപ്പോൾ എത്ര ഭാഗ്യക്കേടുള്ള ഒരു വ്യക്തിയായാലും എത്ര വലിയൊരു കാര്യതടസ്സമുള്ള ഒരു ആളാണെങ്കിലും രണ്ടാം ഭാവം ബുധക്ഷേത്രമാണെങ്കിൽ അയാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല വഴിപാട് ഈ ശ്രീരാമസ്വാമിക്ക് മൂന്നാമത്തെ തൃപ്പടിയിൽ അമ്പും വില്ലും, അത് വെള്ളിയുടെയാണ് വയ്ക്കുക, വെള്ളിയുടെ അമ്പും വില്ലും, അത് വളരെ വിശേഷം. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അതും വളരെ വിശേഷപ്പെട്ട വഴിപാടാണ്. ഈ വഴിപാടുകൾ ചെയ്താൽ ഉത്തമം. എന്തിന് തുറവൂർ നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ട്, അവിടേക്ക് വിശേഷിച്ചെന്തെങ്കിലും വഴിപാട് നിശ്ചയിച്ചാലും മതി.
ഓക്കെ.
ഈ ബുധൻ രണ്ടാം ഭാവം ധനസ്ഥാനാധിപനോ അല്ലെങ്കിൽ ഉപാസന സ്ഥാനത്ത് 5, 9 ഭാവങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ദുരിതങ്ങൾ അതോടുകൂടി തീരും. വ്യാഴത്തിനെ കൊണ്ട് മഹാവിഷ്ണുവിന് മഞ്ഞപ്പട്ട്, അതുപോലെ തന്നെ കൃഷ്ണനാട്ടം, അത് വളരെ വിശേഷ.
ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ കൃഷ്ണനാട്ടമുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയും കൃഷ്ണനാട്ടമുണ്ട്. അപ്പോൾ ഈ ധനപരമായിട്ടുള്ള പുരോഗതികൾ ഉണ്ടാകാൻ വേണ്ടി കൃഷ്ണനാട്ടം വഴിപാട് ഭഗവാന് സമർപ്പിച്ചാൽ ഉത്തമമാണ്. ഇനി വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ സാക്ഷാൽ മൂകാംബിക ദേവിക്കാണ് വഴിപാട്. അത് ചണ്ഡികാ ഹോമം എന്ന് പറയുന്ന വഴിപാടാണ്. അത് 10,000 മുതൽ 20,000 വരെയാണ് അതിന് ചെലവ്. അത് 4ഓ 5ഓ പട്ടുസാരി ആ ഹോമത്തിൽ അവർ അഗ്നിക്ക് സ്ഫുടം ചെയ്യും. അത്തരത്തിൽ ഒരു 4-5 മണിക്കൂർ നീളുന്ന ഒരു ഹോമ പ്രക്രിയയാണ്. പക്ഷെ അത്രയും വലിയൊരു കാര്യസിദ്ധിക്കുള്ള ഒരു കാര്യമാണെങ്കിൽ ഈ മൂകാംബിക ക്ഷേത്രത്തിൽ ചണ്ഡികാ ഹോമം വെള്ളിയാഴ്ച ദിവസം. അങ്ങനെ ശുക്രൻ ഇഷ്ടപ്രദനാണെങ്കിൽ ആ ശുക്രന് വഴിപാടിന് വേണ്ടി ഈ ചണ്ഡികാ ഹോമം ചെയ്താൽ നടക്കാത്ത കാര്യങ്ങളില്ല. ഇപ്പൊ ശാസ്താവ് ശനിയാഴ്ച, അപ്പോൾ ഈ ശനിയാണ് രണ്ടാം ഭാവം കൊണ്ടുവരുന്നതെങ്കിൽ നാഗങ്ങൾക്ക്, കാരണം രാഹുവിനും അവിടെ ബന്ധമുണ്ട്. അപ്പോൾ നാഗപ്രതിമ, വെള്ളി കൊണ്ടുള്ള നാഗപ്രതിമ, അപ്പോൾ 11 പാമ്പും 11 മുട്ടയും അങ്ങനെയാണ് നാഗക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുക. അതുപോലെ തന്നെ ഈ ശാസ്താവിന് എള്ളുതിരി സമർപ്പണം, അതുപോലെ തന്നെ നീരാഞ്ജനം വഴിപാടുകൾ, ഇത്തരത്തിലുള്ള വഴിപാടുകൾ, നീലപ്പട്ട്, അതൊക്കെ ഈ ശനീശ്വരനോ അല്ലെങ്കിൽ ശാസ്താവിനോ ചെയ്താൽ അത്യുത്തമം. അപ്പം അത്തരത്തിലുള്ള വഴിപാടുകൾ ഇങ്ങനെ കുറേയുണ്ട്. ഇങ്ങനെ വഴിപാടുകൾ ദൈവികമായിട്ട് ചെയ്താൽ പലരുടെയും ഈ ഭാഗ്യമില്ലെങ്കിൽ പോലും അവർക്ക് ഭാഗ്യം വരാറുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ABC Malayalam പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി 75 പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ 250 രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.